സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സർവതല സ്പർശിയായ വികസനത്തിലൂടെ എല്ലാ മനുഷ്യരും വികസനത്തിന്റെ സ്വാദ് അനുഭവിക്കണമെന്നും അതാണ് നവകേരളമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലോകത്തെ വികസിത രാഷ്ട്രങ്ങളിൽ മധ്യവരുമാന രാഷ്ട്രങ്ങളിലെ ജീവിത നിലവാര തോതിലേക്ക് കേരളത്തിന്റെ ആകെ ജീവിത നിലവാരം ഉയർത്തുക എന്നതിലേക്കാണ് കേരളം പടിപടിയായി മുന്നോട്ട് പോകുന്നത്. ഇത് ഏതെങ്കിലും കാലത്ത് ഉണ്ടാകേണ്ട സങ്കല്പമായിട്ടല്ല, ഈ വർത്തമാനകാലത്ത് യാഥാർത്ഥ്യമാകേണ്ടതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എൽഡിഎഫ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽഡിഎഫ് സർക്കാർ സാമൂഹ്യക്ഷേമത്തിനും പശ്ചാത്തല വികസനത്തിനും തുല്യ പ്രാധാന്യമാണ് നൽകുന്നത്. എല്ലാ മേഖലയിലും നാടിന് വലിയ പുരോഗതിയാണുള്ളത്. എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് പൊതുവിദ്യാലയങ്ങളിൽ നിന്നും 5 ലക്ഷം കുട്ടികൾക്ക് കൊഴിഞ്ഞുപോയ സ്ഥാനത്ത് എൽഡിഎഫ് സർക്കാർ നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ 10 ലക്ഷം കുട്ടികൾ വിദ്യാലയങ്ങളിൽ വന്നു ചേർന്നു. ഇന്ന് രാജ്യത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കേരളം ഒന്നാമതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 2016-ൽ വലിയ തകർച്ച നേരിട്ട ആരോഗ്യ രംഗത്തിന് വേണ്ടി ആർദ്രം മിഷൻ നടപ്പാക്കി. എൽഡിഎഫ് സർക്കാർ ആരോഗ്യരംഗത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയാണ് ആർദ്രം മിഷൻ പ്രഖ്യാപിച്ചത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി കോവിഡിന് മുന്നിൽ ലോകമാകെ വിറങ്ങലിച്ചു നിന്നപ്പോൾ കേരളത്തെ അത്ഭുതാദരങ്ങളോടെ നോക്കി നിന്നു. കോവിഡിന്റെ മൂർധന്യത്തിലും കേരളം ഒരുക്കിയ ആരോഗ്യ സജ്ജീകരണങ്ങൾ മികച്ചു നിന്നു. ഒന്നിനും കുറവുണ്ടായില്ല. കേരളത്തിന്റെ വിവിധ മേഖലകളിൽ ഈ തരത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചു. കേരളത്തിന്റെ പശ്ചാത്തല വികസനത്തിലും വലിയ പുരോഗതിയാണ് ഉണ്ടായത്. കേരളം വലിയ കടക്കണിയിലാണെന്ന് ചിലർ വ്യാജ പ്രചരണം നടത്തുകയാണ്. ഇത് വസ്തുതാവിരുദ്ധമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നവംബർ 1-ന് രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം കേരളത്തെക്കുറിച്ച് നടത്താൻ പോവുകയാണ്. സർക്കാരിന്റെ പദ്ധതികളെല്ലാം അവതാളത്തിലായി, ഒന്നും പൂർത്തിയാക്കാൻ കഴിയുന്നില്ലെന്ന പ്രചരണം നടക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം വാർഷിക പദ്ധതി അടങ്കൽ 30,370 കോടി രൂപയായിരുന്നു. അതിൽ ചെലവിട്ടത് 29,224.23 കോടിയാണ്. 96.23% വലിയ തോതിൽ അധികാരവും പണവും ലഭിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് കേരളത്തിലുള്ളത്. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് 2024-25-ൽ വകയിരുത്തിയത് 8,532 കോടി രൂപയാണ്. ചെലവഴിച്ചത് 9,452.72 കോടി രൂപയും 110.79%. എവിടെയാണ് തകർച്ച? എവിടെയാണ് സാമ്പത്തിക പാപ്പരത്തം? ഇതാണ് നാടിന്റെ യഥാർത്ഥ നില. നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതിശീർഷ വരുമാനം നല്ലതുപോലെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞുവെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തന്നെ കണക്കുകളിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സമാപന സമ്മേളനത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് സ്വാഗതം പറഞ്ഞു. മന്ത്രിമാരായ GR Anil, V Sivankutty, KN Balagopal, P Rajeev, Saji Cherian, R Bindu, Veena George, PA Muhammad Riyas, AK Saseendran, K Krishnankutty, Roshy Augustine, VN Vasavan, mayor Arya Rajendran, AA Rahim MP, MLA-മാരായ M V Govindan, V K Prashanth, Kadakampally Surendran, Antony Raju, K Ansalan, V Joy, C K Harindran, CPI ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ, ജില്ലാ കളക്ടർ അനുകുമാരി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. എസ് ഹരികിഷോർ നന്ദിയും പറഞ്ഞു.